തൊപ്പിയെ പരിചയമുള്ള എല്ലാവർക്കും അറിയുന്നൊരു വ്യക്തിയായിരിക്കും Achayan എന്ന് പറയുന്നത്. തൊപ്പിയുടെ ഏതാണ്ട് എല്ലാ വീഡിയോസിലും ഒരു വാലായിട്ട് അച്ചായനും കൂടെ ഉണ്ടാവാറുണ്ട്. ഈ അച്ചായന് കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അമ്മക്ക് സുഖമില്ല, അപ്പോൾ അടിയന്തരമായിട്ട് ഹോസ്പിറ്റൽ ചെലവും കാര്യങ്ങളായിട്ട് സഹായിക്കണമെന്ന് പറഞ്ഞിട്ടായിരുന്നു ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോനെ ബേസ് ചെയ്തിട്ട് പല രീതിയിലുള്ള പ്രതികരണം വന്നിട്ടുണ്ട്. ഒന്ന്, Thoppi, ഈ Achayan എന്ന് പറയുന്നത് തൊപ്പിയുടെ ക്ലോസ് ഫ്രണ്ടാണല്ലോ, തൊപ്പിക്ക് അത്രയും വരുമാനമുള്ളൊരു വ്യക്തിയാണെങ്കിൽ തൊപ്പിക്ക് സഹായിച്ചാൽ പോരെ എന്നുള്ള രീതിയിൽ പ്രതികരണം വന്നിട്ടുണ്ട്. പിന്നെ Achayan തന്നെ വീഡിയോസിലൊക്കെ കണ്ടാൽ വലിയ കോടീശ്വരനാണെന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് എന്തിനാണ് ഒരു 10 ലക്ഷം രൂപയുടെ ആവശ്യത്തിന് സഹായം ചോദിക്കേണ്ട ആവശ്യം എന്നൊക്കെയുള്ള രീതിയിലും പ്രതികരണം വന്നിട്ടുണ്ട്. ഇതിന് രണ്ടിനും കൃത്യമായിട്ടുള്ള റീസൺ ഉണ്ട്. അപ്പോൾ Achayan എന്തുകൊണ്ടാണ് ഒരു കോടീശ്വരനായിട്ട് ഇങ്ങനൊരു സഹായം ചോദിക്കേണ്ടതെന്നുള്ള ചോദ്യം വരാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, Achayan തന്നെ ഇപ്പോൾ മുമ്പ് Thoppi കാസ്ട്രോ തമ്മിലൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ആ ഇഷ്യൂ നടക്കുന്ന സമയത്ത് Achayan ആ വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്, നിനക്ക് BMW വേണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ പോരെ, ഞാൻ വിചാരിച്ചാൽ വാങ്ങിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ. ആ വീഡിയോ ഞാനിവിടെ നിന്ന് കൊടുക്കാം.
അച്ചായ ഇങ്ങനെ എല്ലായിടത്തും പോയി വള്ളി പിടിക്കാൻ പറ്റില്ല.
ഒരു കുണ്ടയില്ല. നിന്നെ വണ്ടിക്കകത്ത് ഇറക്കിയപ്പോഴത്തേക്ക് അവൻ അങ്ങോട്ട് കയറി കൊണ്ടു.
എന്താ
അവൻ നിന്നെ വണ്ടിക്കകത്ത് കയറ്റി നീ ടെസ്റ്റ് എടുക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു പോകരുത്, മേടിക്കരുത്, ചോദിക്കരുതെന്ന്. അതെനിക്ക് നാണക്കേടാ.
അപ്പൊ ഈ സീനിൽ ഞാൻ ഉണ്ടാ?
ആ നീ ഉണ്ട്.
ഞാൻ എന്ത് ചെയ്ത്?
അപ്പൊ നിനക്കൊരു മയിലും അറിയാൻ മേലെ?
ഇല്ല,
നീ അവിടെ ചെന്നിട്ട് അവനോട് ചോദിച്ചു നിനക്ക് അകത്ത് കയറി ഇരിക്കണമെന്ന്. നിനക്കില്ലേ വണ്ടി?
ഞാൻ വിചാരിച്ച് നിങ്ങള് ആ അല്ല, അതല്ല, ഞാൻ വെറുതെ ഒന്ന് ഓടിച്ചു നോക്കാം.
നിനക്ക് BMW വേണ്ടേ? നിനക്ക് ഞാൻ വിചാരിച്ചാൽ മേടിക്കാൻ പറ്റൂലേ? ആ എന്താ പിന്നെന്താ BM കണ്ട പുറകെ കുഞ്ഞു പിള്ളേർ പോലെ അതിനകത്ത് കയറി ഇരിക്കേണ്ട കാര്യം എന്ത്?
അച്ചായ മതി, ഒഴിവാക്ക് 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 വിടും. നിങ്ങള് ആ
നിനക്ക് BMW വേണ്ടേ? നിനക്ക് ഞാൻ വിചാരിച്ചാൽ മേടിക്കാൻ പറ്റൂലേ?
അപ്പോൾ അന്ന് കാസ്ട്രോ തൊപ്പിക്ക് കാർ BMW car ഓടിക്കാൻ കൊടുക്കാതിരുന്നപ്പോൾ Achayan പറഞ്ഞു, നീ എന്തിനാ അവനോടൊക്കെ ചോദിക്കുന്നത്, നിനക്ക് BMW വേണമെന്നെങ്കിൽ ഞാൻ വിചാരിച്ചാൽ നടക്കൂല, ഞാൻ വിചാരിച്ചാൽ വാങ്ങിക്കാൻ പറ്റൂല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അച്ചായൻ്റെ കയ്യിൽ അത്യാവശ്യം പൈസ ഉണ്ട് എന്നുള്ള രീതിയിലാണ് അന്ന് ആ വീഡിയോ കണ്ടപ്പോൾ എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ കേവലം 10 ലക്ഷം രൂപയ്ക്ക് പല ആൾക്കാരും സഹായം ചോദിച്ചിട്ട് സഹായിക്കാനുണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ Thoppi എന്തുകൊണ്ട് സഹായിച്ചില്ല എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ഇതും ചോദിക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, Thoppi എന്നെ തൊപ്പിയുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഏതാണ്ട് ഒരു ദിവസത്തിൽ 1 ലക്ഷം രൂപ സ്ട്രീം ചെയ്താൽ, കിക്ക് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ സ്ട്രീം ചെയ്താൽ മാത്രം Thoppi കിട്ടുന്നുണ്ട്. പിന്നെ super chat, YouTube live streaming, brand promotions ഒക്കെ ആയിട്ട് അതിൽ കൂടുതൽ പൈസ കിട്ടുന്നുണ്ടാവും. തൊപ്പിയുടെ ബാങ്ക് ബാലൻസ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളത് ഏതാണ്ട് 9 ഡിജിറ്റ് നമ്പറാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് 10 കോടിക്ക് മുകളിൽ ബാങ്ക് ബാലൻസ് ഉണ്ട് എന്നാണ് Thoppi തന്നെ തൊപ്പിയുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്രയും ബാലൻസ് ഉള്ളൊരു വ്യക്തിക്ക് ഈ 10 ലക്ഷം രൂപ ഇപ്പോൾ ആത്മാർത്ഥ സുഹൃത്തായിട്ടുള്ള ഒരാൾക്ക് സഹായിച്ചൂടെ, അതും ഇങ്ങനെ അമ്മക്കൊന്നും സുഖമില്ലാത്ത അവസ്ഥ വരുമ്പോൾ സഹായിച്ചൂടെ എന്നുള്ള കോമൺ ആയിട്ടുള്ള അല്ലെങ്കിൽ കോമൺ സെൻസ് വെച്ചിട്ട് ആർക്കും തോന്നുന്നൊരു ഡൗട്ടാണ് എല്ലാവരും ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ Achayan തന്നെ അച്ചായൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്, വളരെ തുച്ഛമായിട്ടുള്ളൊരു സംഖ്യ മാത്രമേ Thoppi തന്നിട്ടുള്ളൂ എന്നുള്ളത്. അത് ഞാനിവിടെ കൊടുക്കാം.
അച്ചായൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് Thoppi.
ഉം.
അപ്പോൾ തൊപ്പിക്ക് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെർ ഡേ ഒരു നല്ല എമൗണ്ട് വരുമാനം ലഭിക്കുന്നുണ്ടെന്നാണ് Thoppi തന്നെ പറഞ്ഞത്.
ഉം.
അപ്പോൾ ആ തൊപ്പിക്ക് വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചായൻ്റെ ഹോസ്പിറ്റൽ കേസെല്ലാം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ലേ?
എല്ലാ സാധാരണക്കാരും ചോദിക്കണമല്ലേ ഇപ്പൊ നിങ്ങൾ ചോദിച്ചേക്കണേ, അവന് ഇത്ര രൂപ കിട്ടണുണ്ടല്ലോ, അവൻ എന്താ സഹായിച്ചൂടെ? ബ്രദറെ, എൻ്റെ അമ്മയാണ്, അവൻ്റെ സുഹൃത്തിൻ്റെ അമ്മയാണ്.
ഉം.
ഞാൻ പറഞ്ഞത് മനസ്സിലായോ? എന്താ പറയണ്ടേ, ആൾക്ക് വരുമാനം കിട്ടണുണ്ട്, ആളതനുസരിച്ചിട്ട് മറ്റൊരാളെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ അവന് പറ്റുന്ന പോലെ, ഞാൻ പറഞ്ഞ വേർഡ് മനസ്സിലാക്കണം, അവന് പറ്റുന്ന പോലെ അവൻ സഹായിച്ചിട്ടുണ്ട്. അതെത്ര എമൗണ്ടാണെന്ന് പറയേണ്ട കാര്യമില്ല. അവന് പറ്റുന്ന പോലെ സഹായിച്ചിട്ടുണ്ട്. അത് ലക്ഷങ്ങൾ തന്ന് സഹായിച്ചു എന്ന് തെറ്റിദ്ധരിക്കണ്ട. അതിന് ഞാൻ സംതൃപ്തനാണ്. ഇപ്പം ഞാൻ ഈ സുഹൃത്തുക്കളോട് സഹായം അഭ്യർത്ഥിച്ചിട്ട് എനിക്ക് 1 രൂപ തന്നവരുണ്ട്, 10,000 രൂപ തന്നവരുണ്ട്. ഈ രണ്ടുപേരെയും ഞാൻ ഒരേ മാനദണ്ഡത്തിലാണ് കാണുന്നത്. അവരെ കൊണ്ടാവുന്ന പോലെ അവർ സഹായിച്ചതാണ്.
അപ്പോൾ ഇതിന്ന് കൃത്യമായിട്ട് മനസ്സിലാകുന്ന കാര്യം, അച്ചായനെ ഒരു എമൗണ്ട് കൊടുത്തിട്ട് thoppi സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ആ എമൗണ്ട് ലക്ഷങ്ങളൊന്നുമില്ല, അതിൽ താഴെയാണെന്നുള്ളതാണ്. അപ്പോൾ 10,000 ആവാം, 20,000 ആവാം, 50,000 ആവാം, 1 ലക്ഷത്തിന് താഴെയുള്ള ഏതൊരു എമൗണ്ടും ആവാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ thoppi ഈ അച്ചായനെ സഹായിക്കണം എന്നുള്ള യാതൊരു ബാധ്യതയില്ല. അപ്പോൾ അദ്ദേഹത്തിന് എത്ര വരുമാനം ഉണ്ടെങ്കിലും ഒരാളെ സഹായിക്കണോ വേണ്ടേ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ്. പക്ഷേ സ്വാഭാവികമായിട്ടും നാട്ടുകാർക്ക് ഇപ്പോൾ ഇത്രയും പൈസ സമ്പാദിക്കുന്ന ഒരാൾ അത് ആത്മാർത്ഥ സുഹൃത്തിനൊരു പ്രശ്നം വരുന്ന സമയത്ത് സഹായിച്ചില്ലേ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നതും സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നൊരു കാര്യം തന്നെയാണ്. എല്ലാവരും ചോദിച്ചു പോകും, കാരണം അത്രയും പൈസ കിട്ടിയിട്ടും നീ നിന്നെ അവനെ സഹായിച്ചില്ലേ എന്നുള്ളൊരു ചോദ്യം ഇങ്ങനെ പബ്ലിക്കായിട്ട് നിൽക്കുന്ന സമയത്ത് എന്തായാലും വരും. അപ്പോൾ ആ രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് സഹായിച്ചില്ല എന്നുള്ളത്, കാരണം ഇപ്പോൾ അത്രയും എമൗണ്ട് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സഹായിച്ച് പോകും എന്തായാലും എല്ലാവരും. അപ്പോൾ സഹായിച്ചിട്ടില്ലെങ്കിൽ അതിനർത്ഥം ഒന്നെങ്കിൽ തൊപ്പിക്ക് അത്രയും വരുമാനം കിട്ടുന്നില്ല, thoppi വെറുതെ വടായി അടിച്ച് വിട്ടതായിരിക്കും ഇങ്ങനെ കിട്ടുന്നുണ്ടെന്നുള്ളതൊക്കെ. അപ്പോൾ കിക്കിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ തന്നെ കിക്കുന്നിപ്പോൾ thoppi ബാനഡാണ്. അതായത് ഒരു കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം സ്ട്രീം ചെയ്യാനുള്ള ഇതില്ല ഇപ്പോൾ തൊപ്പിക്ക്. അപ്പോൾ അതിൽ നിന്നുള്ള വരുമാനം ഇപ്പോൾ തൊപ്പിക്ക് കിട്ടുന്നില്ല. പിന്നെ ബാക്കിയുള്ള യൂട്യൂബ് സ്ട്രീമിങ് കാര്യങ്ങളായിട്ടുള്ള വരുമാനമൊക്കെ കിട്ടുന്നുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ thoppi ഇത്രയും പൈസ ഉണ്ടായിട്ടും ആത്മാർത്ഥ സുഹൃത്തിനെ പോലും സഹായിക്കാത്തൊരു വ്യക്തിയാണെന്ന് സമ്മതിക്കേണ്ടി വരും. എന്തായാലും പിന്നെ ഇച്ചായൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇച്ചായനും വലിയ കോടീശ്വരനാണെന്നുള്ള രീതിയിലൊക്കെയാണ് വീഡിയോയിലും കാര്യങ്ങളും ചെയ്യുക. പക്ഷേ ഒരു 10 ലക്ഷത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ പുള്ളിക്ക് ആൾക്കാരോട് സഹായിക്കേണ്ടി വന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവരൊക്കെ വെറും തള്ള് മാത്രമേ ഉള്ളൂ. ഒരാവശ്യം വരുന്ന സമയത്ത് ഒരു ഉപകാരമില്ലാത്ത ആൾക്കാരാണെന്നുള്ളതാണ് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് നിന്ന് മനസ്സിലായത്.